ஜனவரியில் வந்து இந்த இந்த வருஷம் வந்து பெஸ்ட் ஆக்டர் அவார்டு கிடைக்குதோ இல்லையோ, எனக்கு பெஸ்ட்டு சிங்கர் அவார்டு கிடைக்கும்னு நினைக்கிறேன். Thanks to Vijay Antony. ஏன்னா ஒரு காமெடி நடந்தது. இவங்க இவங்க ரெண்டு பேர் வந்து சுந்தர் சாரும் விஜய் ஆண்டனி வந்து உள்ளே பேசிகிட்டு இருந்தாங்க.
നടൻ വിശാലാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയിൽ നിൽക്കുന്നത്. ഓൺ സ്ക്രീൻ, ഓഫ് സ്ക്രീൻ പ്രസ്താവനകളിലൂടെയും ഇടപെടലിലൂടെയെല്ലാം വലിയ വിവാദങ്ങൾ വിശാൽ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന പ്രീ റിലീസ് ഇവന്റിൽ വെച്ചാണ് വിശാഖിന്റെ വിശാലിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ആരാധകരിൽ ആശങ്കയുണ്ടായിരിക്കുന്നതാണ് വീഡിയോ. മദഗരാജ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ നിന്നുള്ളതാണ് വീഡിയോ. ദൃശ്യങ്ങളിൽ നടക്കാനും സംസാരിക്കാനുമൊക്കെ ബുദ്ധിമുട്ടുന്ന വിശാലിനെയാണ് കണ്ടത്. വളരെ ക്ഷീണിതനായാണ് വീഡിയോയിൽ വിശാൽ എന്ന് കാണപ്പെടുന്നത്. താരത്തിന് നടക്കാൻ സഹായികളുടെ സഹായം വേണ്ടി വരുന്നുണ്ട്. കൈകളും ശരീരവും വിറയ്ക്കുന്നുണ്ട്. മൈക്ക് പിടിക്കാൻ പോലും വിശാലിന് സാധിക്കുന്നില്ല. ശരീരം വല്ലാതെ മെലിയുകയും ചെയ്തിട്ടുണ്ട്. സംസാരിക്കുമ്പോൾ നാക്ക് കുഴയുകയും ചെയ്യുന്നു. എന്താണ് താരത്തിന് സംഭവിച്ചതെന്ന ആശങ്കയിലാണ് ആരാധകർ. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ആശങ്കകൾ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം താരത്തിന് കടുത്ത പനിയാണെന്നും അതവഗണിച്ചാണ് പരിപാടിക്കിടെ എത്തിയെന്നുമാണ് ചില റിപ്പോർട്ടുകൾ. എന്നാൽ ചർച്ചകളോട് വിശാലോ സിനിമ അണിയറ പ്രവർത്തകരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അധികം വൈകാതെ താരം തങ്ങളുടെ ആശങ്ക നീക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. താരത്തിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് അവർ. അതേസമയം രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസ് ചെയ്യാനിരുന്ന സിനിമയായിരുന്നു മദഗരാജ. സുന്ദർ സിയാണ് സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. വിജയ് ആന്റണിയാണ് സംഗീതം. എന്നാൽ അന്ന് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം റിലീസ് നടന്നില്ല. പിന്നീട് പന്ത്രണ്ട് വർഷങ്ങളാണ് സിനിമയുടെ റിലീസിന് വേണ്ടി കാത്തിരുന്നത്. ഇതിനിടെ ഒ ടി ടി റിലീസിനൊക്കെ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതും സാധിക്കാതെ പോയി. പൊങ്കൽ റിലീസായാണ് ചിത്രം എത്തുന്നത്. അജിത് കുമാർ നായകനായി വിടാമുയർച്ചി എന്ന ചിത്രം പൊങ്കൽ റിലീസിന് എത്താത്തതോടുകൂടിയാണ് ഒട്ടനവധി ചിത്രങ്ങൾ റിലീസിന്റെ ഭാഗമായി തിയേറ്ററിലേക്ക് എത്തുന്നത്. അതേസമയം രത്നം പോയ വർഷം വിശാലിന്റെതായി തിയേറ്ററിലെത്തിയ സിനിമയായിരുന്നു. അതും ഹിറ്റ് സിനിമയായിരുന്നു. പ്രിയ ഭവാനി ശങ്കർ, സമുദ്രക്കനി തുടങ്ങിയവരാണ് ചിത്രത്തിൽ അഭിനയിച്ചത്. തുപ്പരിവാലൻ അടക്കമുള്ള ചിത്രങ്ങൾ വിശാലിന്റെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതേസമയം മാർക്ക് ആന്റണിയാണ് മുൻ വർഷങ്ങളിലെ ഏറ്റവും മികച്ച വിശാൽ ചിത്രമായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഈയൊരു വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിവേഗമാണ് പടരുന്നത്.